കീച്ചേരി ആശുപത്രിയിൽ കിടത്തി ചികിത്സ പുനഃസ്ഥാപിക്കുക, ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുക, അടിയന്തരമായി സായാഹ്ന ഒ പി ആരംഭിക്കുക, അവശ്യ മരുന്നുകളുടെ ലഭ്യത ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾക്കായി കീച്ചേരി ആശുപത്രി സംരക്ഷണ സമിതി നടത്തുന്ന സമരങ്ങളുടെ ഭാഗമായി റിപ്പബ്ലിക് ദിനത്തിൽ ചാലക്കപ്പാറയിൽ ഏകദിന സത്യാഗ്രഹം നടത്തി. സംരക്ഷണ സമിതി ചെയർമാൻ ശ്രീ പി ജെ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ആർദ്രം പദ്ധതി പ്രകാരം നമുക്ക് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഒ പി നിർബന്ധമായിട്ടും വേണം. ഞങ്ങൾ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചത്, എന്താണ് ഈ കീച്ചേരി ആസ്പത്രിയിൽ ഇങ്ങനെ ഈവനിങ് ഒ പി ഇല്ലേ? അതിശയമായിരുന്നു. അതുപോലെ തന്നെ ആരോഗ്യമന്ത്രിനെ കണ്ടപ്പോൾ ആരോഗ്യമന്ത്രി ഇങ്ങോട്ട് ചോദിച്ചത്, മൂന്ന് ഡോക്ടർ ഉണ്ടായിട്ടും അവിടെ ഈവനിങ് ഒ പി ഇല്ലേ? അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, തീർച്ചയായിട്ടും മാഡം ഒരു ഓർഡർ ഇഷ്യൂ ചെയ്യണം.
സമിതി രക്ഷാധികാരി ശ്രീ ടി കെ ബിജു അധ്യക്ഷത വഹിച്ചു. ലോക കേരള സഭ മെമ്പർ ശ്രീ നിസാർ കേച്ചേരി മുഖ്യപ്രസംഗം നടത്തി. സമിതി ജോയിന്റ് കൺവീനർ കബീർ കോട്ടയിൽ സ്വാഗതം ആശംസിച്ചു. ബാനർ സാംസ്കാരിക സമിതി സംസ്ഥാന കൺവീനർ കെ കെ സുരേന്ദ്രൻ, കുടുംബി സേവാ സംഘം സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ശ്യാംകുമാർ, പി എസ് നിജാഫ്, ഖാലിദ് മാഷ്, K S C B, Shrimati Rosamma John, S N D P Kanjiramattom മേഖലാ president Shri P S Ayyappan, C K Unnikrishnan, Shri Maniyappan, K N Vijayan എന്നിവർ സംസാരിച്ചു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം കുറിച്ചി മന്ദിരം ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ ഡോക്ടർ ബിനു സജീവോത്തമപുരം ഉദ്ഘാടനം ചെയ്തു. കീച്ചേരി ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ പി ജെ ജോർജ് അധ്യക്ഷത വഹിച്ചു. സജി കരുണാകരൻ സ്വാഗതം ആശംസിച്ചു. കീച്ചേരി ആശുപത്രി സംരക്ഷണ സമിതി വൈസ് ചെയർമാൻ സലാം കാടാപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. പൂത്തോട്ട ആശുപത്രി സംരക്ഷണ സമിതി കൺവീനർ കെ ടി വിമലൻ, മുളന്തുരുത്തി ആശുപത്രി സംരക്ഷണ സമിതി കൺവീനർ വി ഐ റെജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരയങ്കാവ് യൂണിറ്റ് പ്രസിഡന്റ് ടോമി പറമ്പടിയിൽ, എൻ ജി ഒ അസോസിയേഷൻ നേതാവ് ശ്രീമതി ജീവൽ ശ്രീ ടീച്ചർ, ശ്രീമതി രാജി K N, C K Rajendran, convener K S Sudheer, Shri K S Nasar എന്നിവർ പ്രസംഗിച്ചു.
ഇരുപത്തിയെട്ട് വർഷം സമരം നടത്തി. അതുമായിട്ട് നമ്മൾ അട്ടിക്കുമ്പോൾ ഈ ഒരു എട്ട് മാസത്തെ സമയം ഒരു സമയമേ അല്ല, ഒരു ആയുസ് മുഴുവൻ സമരം ചെയ്യേണ്ടി വന്നാലും സമരം നമ്മൾ ചെയ്യുക തന്നെ വേണം.
പരിപാടിയോടനുബന്ധിച്ച് ബിജോയ് മാസ്റ്ററും സംഘവും അവതരിപ്പിച്ച വിസിൽ സംഗീത സദസ്സും അരങ്ങേറി.